Hello everyone, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് പെട്ടെന്ന് എമർജൻസി അല്ല, രാവിലെ 10 മണിക്ക് ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്, അതിന് പോകാൻ വേണ്ടി ഇരുന്ന് ഞാനാണ്. പക്ഷേ യാദൃശികവശാൽ ഇപ്പോൾ സമയം 12:30 ആകാൻ പോണ്. അയ്യോ, ഇന്നലെ ഒരുത്തനൊക്കെ നേരത്തും കാലത്തും വരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഒരുത്തൻ വന്നത് 3 മണിയായപ്പോഴത്തേക്ക് കിടക്കുന്ന തിണ്ടി കിടക്കുന്നു.
ഹായ്.
3 മണിക്കുള്ള ട്രെയിനിന് വന്ന് കയറിയിട്ട് എൻ്റെ ഉറക്കം മിനിഞ്ഞാൻ.
ഞാൻ നേരത്തെ ഇല്ലേ?
അപ്പം എന്നിട്ട് എഴുന്നേറ്റപ്പോഴാണ് 11 മണി 11:30 ആയപ്പോഴത്തേക്ക്.
എടാ, വെളുപ്പിനെ 3 മണിക്ക് ഞാൻ വന്നില്ലേ? ഇത് ആലോചിച്ച് നോക്ക്.
എന്നിട്ട് നമ്മൾ എഴുന്നേറ്റപ്പോഴേ 11:30 ആയപ്പോൾ നിങ്ങൾ 10 മണിക്ക് പോകണമെന്ന് പറഞ്ഞല്ലേ?
അത് നമ്മൾ 10 മണിക്കൊക്കെ പോവാന്ന് പറയുമ്പോ പോണമെന്നുണ്ടാ?
ആ ഒരെണ്ണം പിന്നെ അകത്ത് കയറി കുളിക്കാൻ കയറി. ആ ഇവന്മാർ ഇന്നലെ രാത്രിക്ക് വന്നാൽ ഷിഫിനോട് എന്തോ ഷൂട്ടുണ്ട്, അതിൻ്റെ പേരിൽ ഇവന്മാർ രണ്ടുകൂടെ വന്നതാണ്. അപ്പോൾ ഇവന്മാരും അങ്ങോട്ട് ഷൂട്ടിന് പോകും, ഞാൻ നേരെ നാട്ടിലേക്ക് പോകും. എനിക്കൊരു എന്താ പറയുക, ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്, അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ എനിക്ക് പിന്നെ നാട്ടിൽ കാലുകുത്താനേ പറ്റത്തില്ല, പൂരത്തെറിയായിരിക്കും. അപ്പം ഞാനെന്തായാലും നട്ടുച്ച പേരത്ത് പോകണല്ലോ. അപ്പോൾ ഞാനെന്തായാലും നാട്ടിലേക്ക് ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് നിങ്ങൾ വൈകുന്നേരം അങ്ങോട്ട് വരുവാടാ.
വൈകുന്നേരം നോക്കട്ടാ.
അമ്മമാരെ നോക്കാൻ തുടങ്ങി. ഇവന്മാരെ വൈകിട്ട് വരുന്നുണ്ടെങ്കിൽ ഇവന്മാരെയും കൊണ്ട് എന്തെങ്കിലും സെറ്റ് ചെയ്യാം, ഒന്നും ഞാൻ പ്രീ പ്ലാൻ ചെയ്യുന്നില്ല. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങാം. ഇനിയും ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളവിടെ ചോറും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് മറ്റേ കലം കഴുകുന്ന സമയത്തോടെ എത്തത്തുള്ളൂ. പോയിട്ടാ ഇനി എന്നാ ഇങ്ങോട്ട് വരുന്നത്?
ബൈ. ഉടനെ കാണും. ഇനി ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടൊക്കെ ഇവിടെ കാണും.
ഓക്കെ വരണേ.
വരും.
ഷിഫിനവിടെ കുളിക്കണേ.
അത് ഷൂട്ട് ചെയ്യില്ലേ? അത് ഷൂട്ട് ചെയ്യില്ലേ?
ഷിഫിനെ പോയിട്ട് വരട്ടാ, ബായ്. ഓക്കെ, ഷിഫിനവിടെ നീരാടെയാണ് സുഹൃത്തുക്കളെ, അതാണ് എക്സ്ക്ലൂസീവ് ആണ്, 18+ ആണ്, അതൊന്നും കാണിക്കാൻ പറ്റൂല. ഞാൻ എറണാകുളത്ത് നിന്ന് വന്ന് എറണാകുളത്ത് വന്നിട്ട് ഹൗസ് വാങ്ങിന് പോയി വന്നതിന് ശേഷം ഹൗസ് വാങ്ങിന് പോയി എടുക്കാൻ പറ്റും, അവിടെ പാട്ടും പോലെ അതൊക്കെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. ഹൗസ് വാങ്ങിന് പോയിട്ട് വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൺ കുത്തിയിട്ടൊന്ന് കിടന്നാൽ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷേ 2 ദിവസം കൊണ്ട് വെളുപ്പാങ്കാലത്ത് കിടന്നുറങ്ങുന്ന ഉറക്കം അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടില്ലെന്ന് ഫോൺ ചാർജ് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കിടന്നാൽ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എണീറ്റപ്പോഴത്തേക്ക് ഇപ്പം 6 മണി അടുപ്പിച്ചായി. അപ്പോൾ 6 മണി അടുപ്പിച്ചപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാനും കുട്ടപ്പനോട് ഒരു സ്ഥലം വരെ പോയി. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടപ്പ പോടാ, അവനും കുറച്ച് നേരം ഒന്ന് പോസ്റ്റ് ആയതുകൊണ്ട് പോവാ. കയ്യൊക്കെ റെഡി ആയില്ലടാ. കഴിഞ്ഞ ദിവസം ഷോർട്സ് നിങ്ങൾ കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് ജയിച്ചത് റോഡിലെ പുതിയ റോഡൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ കുഴപ്പമില്ല, കയ്യിൽ കുറച്ച് തെളിവായിരുന്നില്ല, അവൻ്റെ എൻ്റെ വിരലിന് മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, നമ്മളെന്താ ഒരു സ്ഥലം വരെ പോയാണ്, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ഇരുട്ടാകും എന്തായാലും അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നേരെ പോവാം. ആദ്യമേ ചായ കുടിച്ചിട്ട് ചായയും കുടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോവാം. വെച്ചലക്കാം. ഓക്കെ ഗൈസ്, ഞാനും കുട്ടപ്പനോട് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ അർത്തുങ്കൽ പള്ളിയിൽ പെരുന്നാൾ വന്നിരിക്കുക.
എല്ലാ മറ്റു വിശ്വാസികളായ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രത്യേകമായി 380-ാം മകരനാൾ ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ പൂർവികരെയും ഓർക്കുന്നു.
അകത്തോട്ട് കയറാന്ന് പറഞ്ഞ വന്നതാണ്, പക്ഷേ ഒടുക്കത്തെ ക്യൂ കാരണം നമ്മൾ തൽക്കാലം പരിപാടി പ്ലാൻ മാറ്റി.
ഈശോയുടെ സ്വർഗീയ മക്കളായ സ്വർഗരാജ്യത്തിലെ അവകാശികളായി തീരുവാൻ അനുഗ്രഹിക്കണമേ എന്നേ.
അപ്പം നമ്മൾ അതിനാണ് വന്നത്. ഇവിടെ കുറച്ച് ചില്ലടിച്ച് വൈപിടിച്ചിട്ടൊക്കെ വരാം. നമ്മൾ തിരക്ക് കുറവാന്നും പറഞ്ഞാണ് വന്നത്. ഇത് നമ്മളെ എത്തുമ്പോഴത്തേക്ക് കുട്ടപ്പാ ഒട്ടും തിരക്കില്ലടാ, നാളെ രാവിലെ തിരക്കി നോക്കാം അവിടെ. സമയമുണ്ടല്ലോ. കുട്ടപ്പാ വാ കേറാം, വാ വാടാ വാടാ കേറാടാ, വാ കേറിട്ട് വരാം. നൈസായിരിക്കടാ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പണ്ട് ഞാൻ അകത്ത് ഞാൻ കേറിട്ടില്ല, വാ കേറിട്ട് വരാം വാ.
പൊട്ടി താഴ്ത്തി വീഴും.
പൊത്തി പൊത്തി താഴത്ത് വീഴും. നൈസായിട്ട് കയറായിരുന്നു, പക്ഷെ എനിക്ക് ആൾക്കാർ കരയണായിട്ട് എനിക്ക് ചെറിയൊരു പേടി കയറാൻ വേണ്ടിട്ട്. ഹേ ഗൈസ്, ഞാനിപ്പോഴാണ് തിരിച്ച് വ്ളോഗിലേക്ക് വരുന്നത്. സോ ഇന്നലെ അവിടുത്തെ ആ നമ്മുടെ എന്താ പറയുക മറ്റേ ആ ഒരു കാർണിവൽ സംഭവത്തിന് പോയതിന് ശേഷം ഞാനും കുട്ടം കൊണ്ട് നേരെ ബീച്ചിലേക്ക് കടന്നു. ബീച്ചിലേക്ക് കടന്നൊക്കെ അങ്ങനെ പോയിട്ട് ഞാൻ വ്ളോഗ് എടുക്കുന്ന കാര്യം പറഞ്ഞു. നമുക്ക് പഴയ നൊസ്റ്റാളജി ഇല്ലേ, പണ്ടൊക്കെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ അടിച്ച് മുറിത്ത് പോകുമ്പോൾ ബജ്ജി കഴിക്കൽ, മറ്റേ സർബത്ത് കുടിക്കൽ, അത് കഴിക്കൽ, ഇത് കഴിക്കൽ, അങ്ങനെ കഴിക്കലും വായിനോട്ടം കളക്ഷൻ എടുപ്പും അതൊക്കെ ആയിട്ട് ഫുൾ അങ്ങ് ആ ഒരു വൈബിലങ്ങ് പോയി. പിന്നെ ഞാനെല്ലാം കഴിഞ്ഞ് മഞ്ഞ വഴിക്ക് ഞാൻ ഈശ്വരൻ വ്ളോഗ് എടുക്കുന്ന കാര്യമുണ്ടല്ലോ എന്ന് പക്ഷേ ഞാൻ ആ ഒരു മൈൻഡേ വിട്ടുപോയി. നമ്മൾ ആ ഒരു പരിപാടിയിലേക്ക് അങ്ങ് എൻജോയ് ചെയ്ത് പോയി. പക്ഷേ നമ്മൾ കൊച്ചുനാൾ പോലെ പോകുന്നൊരു സംഭവമാണ്, ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുന്നതാണ്. ഇപ്പോൾ ഫ്രണ്ട്സ് പറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് എല്ലാവർക്കും അവൈലബിൾ ആകുന്നില്ല. ഞാനുള്ളപ്പോൾ അവരെല്ലാവരുള്ളപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ വന്ന്. സോ അങ്ങനെയൊക്കെ വന്ന്. പക്ഷേ എന്നാലും കൊള്ളായിരുന്നു, നല്ല വൈബായിരുന്നു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് പോയി. വായി നോക്കി അറിയാലോ, അതെ കളക്ഷൻ എടുപ്പ്. ഓക്കെ ഓക്കെ, ഇപ്പോൾ നമ്മളെന്തായാലും റെഡി ആയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് നേരെ എറണാകുളത്ത് പോവുകയാണ്. എറണാകുളത്ത് പോയിട്ട് ഇന്ന് വൈകുന്നേരം ഒരു ചെറിയൊരു പരിപാടിയുണ്ട്, ചെറിയൊരു reception ഉണ്ട്. ആരും നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ആരും നിങ്ങൾ ഗസ് ചെയ്യുക. ഗസ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ എന്തായാലും എറണാകുളം എത്തിയിട്ടില്ല. ഈ അടുത്ത സ്നാപ്പ് കൂടി നമ്മൾ എറണാകുളത്തെത്തും. Okay, ready, 1 2 3. അങ്ങനെ നമ്മൾ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ എറണാകുളം ഷർട്ടൊക്കെ ചെറുതായി ഈശ്വരാ, ഷർട്ടൊക്കെ ചെറുതായി ഗൈസ്. ഈ ഷർട്ട് ഞാൻ കുറേ നാൾ ഇട്ടിട്ട് ഇത് ചെറുതായി. ഞാനിപ്പോൾ മറ്റേ ഓവർ സൈസ് ഷർട്ടൊക്കെ ഇടാറില്ല, അപ്പോൾ അതൊക്കെ ചെറുതായി. സോ നമ്മൾ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്. എറണാകുളത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷിബുവിനെ അറിയോ? ഷിബു റോക്സിനെ അറിയോ? ഷിബു റോക്സ് uppummulakum കാണുന്നുണ്ടെങ്കിൽ ഷിബു റോക്സിനെ അറിയാൻ പറ്റും. ഷിബു റോക്സ് അവിടെ ഉപ്പുമുളക് നമ്മുടെ ഞങ്ങൾക്ക് ചക്കരയുടെ reception ആണ് നമ്മുടെ ചീനവരെ വെച്ചിട്ട്. ഇന്നലെയാണ് നമ്മുടെ കല്യാണം, ട്രിവാൻഡ്രത്ത് ചേട്ടൻ കല്യാണം. അപ്പം ട്രിവാൻഡ്രത്ത് മിക്കവർക്കും എത്താൻ പറ്റില്ല. അപ്പം ചീനവരെ വെച്ചിട്ട് ഒരു ചെറിയ reception പരിപാടി ഉണ്ട്. നമുക്ക് എന്തിനാ അങ്ങോട്ട് പോകണം. ചക്കരയൊക്കെ നമ്മളെ അത്രയും അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ പോയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നേരെ അവിടെ പോകണം. അവിടെ വിളിച്ചപ്പോഴത്തേക്കും ആരൊക്കെ ഉണ്ടെന്ന് അറിയാൻ മേല, എവിടെയൊക്കെ ഉണ്ടെന്ന് അറിയാൻ മേല, എന്താണ് പരിപാടി എന്ന് അറിയാൻ മേല. പോകണം, കല്യാണം വേറെ ലെവലാക്കണം, കല്യാണം reception വേറെ ലെവലാക്കണം എന്നൊക്കെ ഉണ്ട്. അവിടെ പോയി നോക്കാം എന്താ സിറ്റുവേഷൻ. നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ വേണം പോവുക, അവരെ വിഷ് ചെയ്യുക. ചക്കര വിളിച്ച സ്ഥിതിക്ക് നമ്മൾ പോകാതിരിക്കണം ഭയങ്കര മോശമാണ്. എപ്പോഴും നമ്മൾ ചക്കര കാണുന്നത്. ഹാപ്പി marriage ലൈഫ് ചക്കര, ചക്കര ബ്ലോഗ് കാണുന്നുണ്ട്, ഹാപ്പി marriage ലൈഫ്. അങ്ങനെ ഷിബു റോക്സിന്റെ കല്യാണം കഴിഞ്ഞ സുഹൃത്തുക്കളെ, നിങ്ങൾ മിക്കവർക്കും ഷിബു റോക്സിനെ അറിയാൻ പറ്റുമായിരിക്കും. അതാണ്. അപ്പം നമ്മൾ നേരെ എന്തായാലും ചീനയിലേക്ക് പോവാം. അവിടെ വിഷ്ണുവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമുക്കതിൽ അങ്ങോട്ട് പോയി നോക്കാം എന്താ പരിപാടി എന്നുള്ളത്. ഈശ്വര, വട്ടത്തിന്റെ നീളത്തിലേക്ക് എനിക്ക് ഡൂക്ക് കിട്ടാനും പോകാൻ വേണ്ടിയില്ല. എന്നിട്ട് പ്രതീക്ഷിച്ച് തന്നെ പോവാം. വിഷ്ണു, എന്നാണ് നീ ഇതുപോലെ നടത്തണത്?
നടക്കും നടക്കും.
ദേവന്നി എടോ എടോ പറഞ്ഞ ദീപോട്ട് ഫാമിലി.
സെലിബ്രിറ്റിയായ ദീപുണ്ട് ഫാമിലി ചക്കയുടെ കല്യാണത്തിന് വെച്ചിരിക്കും.
ദീപു നീയാ കെട്ടി എവിടെ ഒരുത്തൻ
ഹായ് ഹായ്.
എന്നാടാ?
വരും വരും വരും.
ഏത് കാലത്ത് ഏത് കാലത്ത് വരുന്നത്?
ഓൺ the വേയില, ഓൺ the വേയില.
കണ്ണീര് കണ്ണീര് വന്നത്.
കണ്ണെന്ന് കണ്ണീര് വന്നിട്ട് വരും.
എടി നിനക്കെന്ത് പറ്റി? അല്ലാത്തപ്പോ മൈൻഡ് ചെയ്യാനല്ല.
കുട്ടിമാമൻ കുട്ടിമാമൻ
എടി നിന്നെ എടാ നിനക്കെങ്കിലും പറഞ്ഞു വിടടാ നിന്റെ ചേട്ടനെ കെട്ടിക്കാൻ വേണ്ടിട്ട്.
ഞാൻ പറഞ്ഞു അടുത്ത് ചേട്ടൻ കെട്ടുണ്ട്.
എന്ത് പറഞ്ഞു അടുത്തുനിന്ന് നീ പോവല്ലേ?
ചേട്ടൻ കരഞ്ഞോണ്ടിരിക്കുവോ?
എന്തിന്?
എന്തിന്?
കണ്ണീര് നിറച്ചിട്ടാ, കണ്ണീര് നിറച്ചിട്ടാ കണ്ണീര് കാണുന്നില്ല.
ഒരു കാര്യത്തിലില്ല. നമുക്കെന്ത് വിഷമോ?
വിഷ്ണു കല്യാണാലോചന നടത്തുന്നുണ്ട്. എത്ര വയസ്സാടാ ഇവന്? 26, 28, 29.
എത്തട്ട്.
ഓക്കെ, 28 വയസ്സ്. സൽസ്വഭാവി, REC ലൈറ്റിൽ വർക്ക് ചെയ്യുന്നു.
പറയുന്നു 30 വയസ്സുണ്ട്.
നല്ല ആലോചന ക്ഷണിച്ചിട്ടുണ്ട്. എസ്തെറ്റിക് ഫുണ്ടാണ്. അത് കാരണം എസ്തെറ്റിക് ആയിട്ടുള്ള നല്ല പെൺകുട്ടികൾ, ട്രാവൽ ചെയ്യാൻ പെൺകുട്ടികൾ, മ്യൂസിക്കിനോട് ഇഷ്ടമുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ടെന്നതിന് എനിക്കോ വിഷ്ണു REC mister വടി എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലുണ്ട്, നോക്കിയാൽ മതി. ഇത് ഹലോ ചെറുപ്പക്കാരാ, എപ്പോ വന്ന്?
ചിലപ്പോ വരും. കഴിച്ചോ?
ഇല്ല ഇല്ല.
ഇല്ലേ?
ഇവന് പെണ്ണുണ്ട്.
ആർക്ക്?
ഞാൻ പോയി ഫോട്ടോ
ആത്മനാ?
എൻഗേജ് കഴിഞ്ഞ
എടുത്തിട്ട്
ആത്മനാ? ആത്മന് പെണ്ണാ? ആത്മന് പെണ്ണില്ലടാ. എടേ ആത്മ പോലെ ഞാൻ വെറുതെ. ഇല്ല ഇല്ല, ഒരു വിഷ്ണുവിന് പെണ്ണില്ല, വിഷ്ണുവിന് പെണ്ണില്ല.
അതിന് ബാബുവിന് വേണോണ്ടാ അങ്ങനാണെങ്കിൽ.
അവന്റെ കൂടെ നടക്കാൻ അവന്റെ അനിയന് പെണ്ണുണ്ട്.
ഫോട്ടോ എടുത്തോടാ.
ആർട്ടുകാർ തന്നെ ഇത്. പുതിയ സൂസ് മാല ഇരുന്ന് കഴുകിയിട്ടുണ്ടെന്ന് രാത്രിക്ക്.
പോയി സെറ്റില്ലേ. ഇത് ഞാൻ കൊറേ നാളായി വാങ്ങിച്ചു വെച്ചിട്ട്.
അല്ല, ഇത് വാങ്ങിച്ചു നേരത്തെ
ഇടാനായിട്ട് അവസരം കിട്ടിയില്ലല്ലേ?
ഇത് നോക്ക്, ഇത് കഴുകാൻ നനയാ മറ്റേ റബ്ബറിന്റെ സാധനം കൊള്ളയല്ലേ ചെയ്യണത്.
ഒമ്പോ ആർട്ടുകാർ അറിഞ്ഞു തന്നെ വ്ളോഗ് എടുക്കണത്. ഒരാൾ ചോദിച്ചു വ്ളോഗ് എടുക്കല്ലേ ചോദിച്ചു.
ഞാൻ ഞാൻ കുത്താൻ പറഞ്ഞു അങ്ങനെ വ്ളോഗ് എടുക്കുന്നത് നമ്മളെ ഫോണെക്കാട്ടിലും വേണമല്ലോ.
ആ ഓ ഇത്ര നേരം ജോലി കണ്ടിരിക്കുകയായിരുന്നു, ഇപ്പഴാണ് ഫ്രീ ആയത്. ഇതെന്താണിത് സാർ?
എന്താ
ചെറുപ്പക്കാരുടെ പേരെന്താ?
ശശി തരൂര്.
ദേവൻ അടുത്തൊരു ഫുണ്ട, ഏസ്തറ്റിക് ഫുണ്ട.
ഇതൊക്കെയാണ് യങ് ബോയ്സ്. കണ്ടാ
നിന്റെ പെണ്ണെന്തടാ?
കാണിക്കാൻ ഞാൻ
നിന്റെ എന്തരാ?
ഇതല്ലേ
നിന്റെ പെണ്ണെന്തടാ?
കാണിച്ചു കൊടുത്തടാ, അത് കാണിച്ചു കൊടുത്തടാ.
ആ പെണ്ണ് പെണ്ണ് വീട്ടിൽ എന്താ അവളെ കൊണ്ടുവരാ ഞാൻ?
പെണ്ണ് വീട്ടില്. ഇതെന്താ ഇതെന്താ ആരാ എന്താ?
എന്താ ഇവൻ കമ്മിറ്റഡ് ആണ്. ഇൻബോക്സിൽ വന്നാ സൂചിച്ചോണം.
ആരാ ആരാ ആരാ?
പാട്ട് വെച്ചിരുന്ന കാരണം നമുക്ക് ഡയറക്റ്റ് വോയിസ് എടുക്കാൻ പറ്റില്ല, കോപ്പി അടിക്കുന്നതുകൊണ്ട്. അപ്പം നമ്മൾ എല്ലാവരുടെ ഊക്കൽ ഉപദേശം കഴിഞ്ഞിട്ട് നേരെ സ്റ്റേജിലേക്ക് കയറി ചെറുക്കൻ പിന്നെ വിഷ് ചെയ്ത്, അപ്പം പുള്ളിക്ക് ചക്ക ഇൻട്രൊഡ്യൂസ് ചെയ്ത് പെൺകുട്ടീനെ ഞാൻ ആരാണെന്ന് എന്താണെന്നൊക്കെ പറഞ്ഞ്, അങ്ങനെ നല്ല രസമുണ്ട് കാണുന്നതൊക്കെ പറഞ്ഞ് അതൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും നല്ല ഹാപ്പിയാണ്. പ്രേമവിവാഹമാണെന്ന് വെച്ചാൽ പ്രേമവിവാഹമാണ്, അറേഞ്ച് marriage അറേഞ്ച് ആ ഒരു സെറ്റപ്പിലാണ്. അപ്പോൾ അവർ രണ്ട് ഓൾ the best ഒക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്നതൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ തള്ളുകഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ചക്കരയെ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി.
സിമ്പിളായിട്ട് പാസ്ത, ചപ്പാത്തി, കപ്പ മീൻ കറി, ചിക്കൻ കറി, റൈസ്. കഴിക്കാൻ എന്നിട്ടാ
ചേട്ടനോ? ചേട്ടൻ വിളി.
ലുക്ക് എല്ലാവരും ലുക്കിൽ വന്നിരിക്കുകയാണ്. വേറെ ഒരു രക്ഷ.
ചക്കരയുടെ കല്യാണം ഞങ്ങൾ പൊളിക്കും.
ഓ എന്നിട്ട് പൊളിയില്ലല്ലോ, അവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ.
അവിടെ മാറ്റി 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 കഴിക്കട്ടെ.
നിങ്ങൾ ഇവിടെ കുമരവനെ നമ്മൾ വരുന്ന മുമ്പ് കഴിച്ച്
അവരൊന്നും മിണ്ട.
മച്ചാനും മച്ചമ്മി കൂടാ.
വിഷ്ണുവേ,
വിഷ്ണുവേ, നീ ഇത് എവിടുന്ന് പൊട്ടിപ്പുറപ്പെടുമെന്ന് ഇത് വിളിച്ചിട്ടുണ്ടോ നിന്റെ കല്യാണം?
കൊല്ലത്ത് തമിഴണ്ണാച്ചിന്റെ ഭാര്യയുടെ
എന്നെ വിളിച്ചിട്ടാ വന്നേ.
എന്നെ വിളിച്ചായിരുന്നു.
വണ്ടി വന്നപ്പോ കയറി വന്നു.
വിളിച്ചായിരുന്നല്ലേ? ആ കൈ ജോസ് കഴിക്കും. ഗൈസ്, നമ്മളിവിടെ ഇരുന്നപ്പോഴത്തേക്ക് വിഷ്ണുവിനെ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ? ആ എല്ലാം പറഞ്ഞു, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ വിഷ്ണുവിന് പെണ്ണില്ലേ പെണ്ണില്ലെന്ന് പറഞ്ഞല്ലോ.
കണ്ടാ അത് തന്നെ.
ഇപ്പം നീ ഫോണെടുത്തപ്പോ എന്താ കണ്ടത്?
ഞാനല്ലേ കണ്ടത്.
നാടകം ഞാൻ കണ്ട്.
എന്താ കണ്ടേ?
വിഷ്ണുവിന്റെ ഫോണെടുത്ത് നോക്കിയപ്പോ കീർത്തന ബെസ്റ്റി എന്ന് ഒരു മെസ്സേജും കണ്ടത് വെളിയിൽ പറയാൻ പറ്റൂല.
എടാ നിനക്ക് പെണ്ണില്ലെന്ന് പറഞ്ഞ വെറുതെ ഇല്ല.
നാളെ വന്നിട്ട്
ബ്ലഷ് ആണ് നിനക്ക് അതൊക്കെയാണോ വിഷ്ണു? വിഷയം മാറ്റണ്ട, വിഷയം മാറ്റണ്ട, ആ വിഷയം മാറ്റണ
കൈയൊക്കെ വിരലുകൾ അഭിനയിക്കുന്നുണ്ടോ? വിരലുകൾ അഭിനയിക്കുന്നുണ്ടോ വിഷ്ണുവിന്റെ? ലാലേട്ടൻ കഴിഞ്ഞാൽ വിരലുകൾ അഭിനയിക്കുന്ന ഒരേ ഒരാൾ വിഷ്ണുവാണ്.
അമ്പടാ. കീർത്തന ബെസ്റ്റ് ആരാണേലും എന്താണേലും ഉടനെ തന്നെ നമുക്ക് മൂവ് ചെയ്യാം. ഒരു പ്രശ്നമില്ല.
മൂവിയാണ്
കല്യാണത്തിലേക്ക് മൂവ് ചെയ്യാം. ഈ വർഷം നിന്റെ കെട്ടിക്കണം, അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
ബെസ്റ്റിയാടോ? കല്യാണം ഇല്ല അവിടെ,
ഓ ബെസ്റ്റ് ആയിരുന്നില്ലേ?
ഈ കീർത്തന ഇത് കാണുമെങ്കിലോ?
കല്യാണം ഇല്ലാന്ന് പറയുമ്പോ
കല്യാണം നടക്കും.
കീർത്തന റീല് കാണുമെങ്കിലോ?
കീർത്തന ഇത് കാണണം.
കുട്ടീന്റെ
കീർത്തന കാണൂലേടാ?
കാണാൻ വേണ്ടിയാണല്ലോ ഇതെടുത്ത്.
കീർത്തന അയച്ചു കൊടുക്കണടാ. തെരേസ പറ, കീർത്തന അയച്ചു കൊടുക്കണമെന്ന് പറ.
നീ പോടാ, നീ പണ്ടേ ഇവിടെ.
എടാ, നീ ഒരുപാട്
ഒരുപാട് അല്ലേ?
ഒരുപാട് എന്തോന്ന്?
ഞാൻ ഓളി പറയും ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
എന്ത്?
യൂട്യൂബിൽ വരും.
എന്തോന്ന്?
ഈ പോലെ ഈ നിക്കുന്നത്
ഇത് യൂട്യൂബിൽ വരും, ഇല്ല വ്ളോഗിൽ വരും.
ഇത് ലൈവാ.
എന്ത് പറയടാ.
നീ എന്താ പറയണേ? നിനക്ക് എന്താ പറയാനുള്ളേ?
കട്ട് ചെയ്യാ, കട്ട് ചെയ്യാ.
ഇവര് തമ്മിൽ എന്തോ നീ കൂടെ രഹസ്യങ്ങൾ ഒഴിഞ്ഞിരിപ്പുണ്ട്, അതൊന്നും എനിക്ക് പുറത്തറിയാൻ പറ്റില്ല. Okay bye. എടാ ദീപു, ഒരു കാര്യത്തിൽ ലക്കിയാണ്ടാ, നിനക്ക് ഇതുപോലെ നിൽക്കേണ്ടിയൊന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
എന്തോ ഏയ്
ഇത്ര കഷ്ടപ്പെടുന്ന നിൽക്കേണ്ടി വരും രണ്ടെണ്ണത്തിന്. സിമ്പിൾ ആയിരുന്നു. ആ പാവം കൊച്ചു അത് ടയേർഡായി. ചക്കര ഇപ്പഴും ചിരിച്ചില്ലെന്ന് പറയുന്നത്.
ഗോഡ് ഗോഡ് ഗോഡ്.
യെസ്,
അരുവില്ല നീലക്കുയിലാണ് കുട്ടി.
thank you.
അരുവിലാണല്ലേ ഇത്?
Yeah.
അറിയില്ല, മനോരമേലെ.
എന്തോ ആ
പറയണ
അതെ
Keerthan
Bestie
retired
best best
Keerthana bestie Keerthana.
അതെ.
best
ഈ വർഷത്തെ ഏറ്റവും നല്ല ഫെസ്റ്റിവൽ അവാർഡാണ് ഇവിടെ കിട്ടിയത്.
നീലക്കുയിൽ. കീർത്തനായിരുന്നു പറയാൻ പറ്റും. കീർത്തനെ വിളിക്കുന്നു.
കീർത്തനാന്ന് പറയണ ധൈര്യം പറയടാ.
ആരുമില്ല, ആരുമില്ല, ആരുമില്ല.
കീർത്തനായിരുന്നു. ഏ
ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കുന്നതാ?
എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്?
റിവീൽ ചെയ്യുക. ഇതൊക്കെ എങ്ങനെ സാധിക്കും?
ചക്കരെ happy first night.
ഓ
Okay, അപ്പൊ ഇത്രയൊക്കെ നമ്മുടെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും നിൽക്കുമ്പോഴേക്കും വണക്കം.